Hello,
Hello, good morning.
good morning all of you. എല്ലാവരും ജോയിൻ ചെയ്തോ? എല്ലാവരും പഠനത്തിലായിരിക്കും അല്ലേ രാവിലെ തന്നെ? വീഡിയോ ക്ലിയർ ആണോ? ഓഡിബിൾ ആണോ? ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ,
Study plan നന്നായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ? സ്റ്റഡി
പോർഷൻസ് ഒക്കെ എല്ലാവരും പഠിച്ച് തീർക്കുന്നുണ്ടാവുമെന്ന് കരുതുകയാണ്. നമ്മുടെ എസ് സി ആർ ടി ഗാലയുടെ പത്തൊമ്പതാമത്തെ ദിവസത്തെ പോർഷൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇന്ന് നമുക്ക് അഞ്ച് ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. അതിൽ ജോഗ്രഫിയിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ്, അരുവികൾ അതുപോലെ കാറ്റ്, ചെറിയ രണ്ട് ചാപ്റ്റേഴ്സാണുള്ളത്. അടുത്തായിട്ട് പൊളിറ്റിക്സിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ്, മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ, അതുപോലെ പൊതുചിലവും പൊതുവരുമാനവും, ഈ രണ്ട് ചാപ്റ്റേഴ്സ് നോക്കുക. അടുത്തതായിട്ട് ബയോളജിയിൽ നിന്ന് സമസ്ഥിതിക്കായുള്ള രാസസന്ദേശങ്ങൾ. ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ അഞ്ച് ചാപ്റ്റേഴ്സാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. സോ നന്നായിട്ട് പഠിക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എം സി ക്യൂസ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയും പഠിച്ച് തീർത്തതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അതെല്ലാം സ്വന്തമായിട്ട് തന്നെ കണ്ടുപിടിച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ,
അപ്പോൾ നമുക്ക് ഈ ഒരു അഞ്ച് ഇന്ന് അഞ്ച് S C R T chapters ആണ്. അപ്പോൾ ഈ അഞ്ച് ചാപ്റ്റേഴ്സിൽ നിന്നുള്ള targeted ten M C Qs ഏതൊക്കെയാണെന്ന് നോക്കാം അല്ലേ? ഓക്കെ, അതിൽ ഒന്നാമത്തെ ചോദ്യമാണ്, നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഇവിടെ രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, അതാണ് ഇവിടെ പി എന്ന് പറയുന്നത്, ഒരു വലിയ നദിയിലേക്ക് ഒഴുകിയെത്തുന്ന ചെറു നദികളാണ് ഉപനദി അഥവാ കൈവഴികൾ എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറി. ക്യൂ സ്റ്റേറ്റ്മെന്റ് രണ്ടാമത്തത്, ഒരു നദിയിൽ നിന്നും വേർപെട്ടു പോകുന്ന ചെറു നദികളാണ് പോഷക നദികൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ രണ്ട് പ്രസ്താവനകളും ശരിയാണ് എന്ന് പറയുന്നു. ഓപ്ഷൻ ബി രണ്ട് പ്രസ്താവനകളും തെറ്റാണ്. ഓപ്ഷൻ സി പി ശരിയാണ്, ക്യൂ തെറ്റാണ്. ഓപ്ഷൻ ഡി പി തെറ്റാണ്, ക്യൂ ശരിയാണ്.
ആൻസേഴ്സ് ഒക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ലൈവിൽ ആക്റ്റീവായിട്ടിരിക്കുക കേട്ടോ. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ നദികളുടെ പ്രവേഗത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ഓക്കെ, ഫസ്റ്റ് ഘടകം ഗ്രേഡിയന്റ് ആണ്, രണ്ടാമത്തത് ചാലിന്റെ ആകൃതി, മൂന്നാമത്തത് ചാലിന്റെ വലിപ്പം, നാലാമത്തത് ചാലിന്റെ നിരപ്പില്ലായ്മ. ഓക്കെ, നാല് ഘടകങ്ങൾ തന്നിട്ടുണ്ട്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, കാറ്റിന്റെ നിക്ഷേപണ പ്രവർത്തന ഫലമായി രൂപപ്പെടുന്ന കോണാകൃതിയിലുള്ള കൂനകളോ വരമ്പുകളോ ആണ് മണൽ മേടുകൾ എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അതായത് മണൽ മേടുകളുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നാല് സ്റ്റേറ്റ്മെന്റ്സും കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തേത്, തുടർച്ചയായി നിലനിൽക്കുന്ന കാറ്റും ധാരാളം മണലും മണൽ മേടുകൾ രൂപം കൊള്ളുന്നതിന് സഹായിക്കുന്നു. രണ്ട്, സസ്യജാലങ്ങൾ, പാറക്കല്ലുകൾ, വേലിക്കെട്ടുകൾ തുടങ്ങി കാറ്റിന്റെ സ്വതന്ത്രമായ ഗതിക്ക് വിഘാതം സൃഷ്ടിക്കുന്ന സ്വാഭാവിക തടസ്സങ്ങൾ മൂലം കാറ്റിന്റെ വേഗത കുറയുമ്പോൾ മണൽ നിക്ഷേപിക്കപ്പെട്ട് മണൽ മേടുകൾ രൂപീകൃതമാകുന്നു. മൂന്നാമത്തത്, മണൽ മേടുകളിലെ മേടുകളുടെ ചെരിവ് കുറഞ്ഞ മുഖത്ത് നിക്ഷേപണവും ചെരിവ് കൂടിയ ഭാഗത്ത് അപരദനവും നടക്കുന്നു. ഇങ്ങനെ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ആണ്, വലിയ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ക്ലിയർ ആയിട്ട് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഒന്നും കൂടി വായിച്ചു നോക്കുക. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി രണ്ടും മൂന്നും, ഓപ്ഷൻ സി ഒന്നും മൂന്നും, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശിലാകണങ്ങളെ ഭൗമോപരിതലത്തിൽ കൂടെയുള്ള തുടർച്ചയായ ചാട്ടങ്ങളിലൂടെ മുന്നോട്ട് നീക്കുന്ന നീക്കുന്ന പ്രക്രിയ ഏതാണെന്നാണ് ചോദിക്കുന്നത്. A saltation, B attrition, C abrasion, C sorry D suspension. Okay
ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, ശരിയായ വസ്തുതകൾ കണ്ടെത്തുക. ഇവിടെ രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത്, ജനസംഖ്യ, അതിന്റെ എണ്ണത്തിൽ വരുന്ന മാറ്റം, ഘടനാപരമായ സവിശേഷതകൾ തുടങ്ങിയവ വിശകലനം ചെയ്യുന്ന സാമൂഹ്യ ശാസ്ത്ര ശാഖയാണ് ജനസംഖ്യാ ശാസ്ത്രം എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഓരോ രാജ്യവും നിശ്ചിത ഇടവേളകളിൽ രാജ്യത്തെ ജനങ്ങളുടെ എണ്ണം, പ്രായം, സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ, സാമ്പത്തിക സാമൂഹിക അവസ്ഥ തുടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കുകയും വിശകലന വിധേയമാക്കുകയും ചെയ്യുന്നതാണ് ജനസംഖ്യ കണക്കെടുപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ശരിയായിട്ടുള്ള വസ്തുതകളാണ് നമ്മൾ ഉത്തരമായിട്ട് പറയേണ്ടത്. ഓപ്ഷൻ എ ഒന്ന് ശരി, രണ്ടാം സ്റ്റേറ്റ്മെന്റ് തെറ്റ്. ഓപ്ഷൻ ബി ഒന്ന് തെറ്റ്, രണ്ട് ശരി. ഓപ്ഷൻ സി രണ്ടും ശരിയാണ്. ഓപ്ഷൻ ഡി രണ്ടും തെറ്റാണെന്ന് പറയുന്നുണ്ട്. ഉത്തരങ്ങൾക്ക് അറിയാവുന്നവർ കമന്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ജനസംഖ്യാ പഠനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, അഞ്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കണം. ആദ്യത്തേത്, ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങളുടെ അളവ് നിശ്ചയിക്കാൻ. രണ്ടാമത്തത്, പ്രവർത്തന പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ. മൂന്നാമത്തെ പ്രസ്താവന, രാജ്യത്തെ മാനവ വിഭവശേഷിയുടെ ലഭ്യത അറിയുവാൻ വേണ്ടി. നാലാമത്തെ പ്രസ്താവന, ജനങ്ങൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ എത്രയെന്നറിയുവാൻ വേണ്ടിയിട്ട്. അഞ്ചാമത്തത്, സാമ്പത്തിക സാമൂഹിക വികസന നയങ്ങൾ രൂപീകരിക്കുവാൻ. ഓക്കെ, സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ക്ലിയർ ആയിരുന്നെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്.
ഓക്കെ, ഏഴാമത്തെ ചോദ്യം, വികസനേതര ചെലവുകൾക്ക് ഉദാഹരണം ഏതെല്ലാം? ഒരു എളുപ്പമുള്ളൊരു ചോദ്യമാണ്. ഓപ്ഷൻ എ യുദ്ധം, ഓപ്ഷൻ ബി പലിശ, option C pension, option D ഇവയെല്ലാം ആണെന്ന് പറയുന്നുണ്ട്. ഉത്തരങ്ങളൊന്നും കാണുന്നില്ല.
പഠനത്തിലായിരിക്കും. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നികുതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത്, സർക്കാരിന്റെ പ്രധാന വരുമാന സ്രോതസ്സാണ് നികുതികൾ. രണ്ടാമത്തെ പ്രസ്താവന, ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ പൊതു താല്പര്യത്തിനു വേണ്ടിയുള്ള ചിലവുകൾ വഹിക്കാനായി ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായി നൽകേണ്ട പണമാണ് നികുതി. മൂന്നാമത്തത്, നികുതികൾ രണ്ട് തരമാണ്, പ്രത്യക്ഷ നികുതി അതുപോലെ പരോക്ഷ നികുതി. ഓക്കെ, സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ നന്നായിട്ട് വായിക്കുക. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി ഒന്ന് മാത്രം, ഓപ്ഷൻ സി രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്.
ഓക്കെ, ഒൻപതാമത്തെ ചോദ്യമാണ് അടുത്തത്. ഹോർമോണുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായവ കണ്ടെത്തുക. ഇവിടെ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ആണ് തന്നിട്ടുള്ളത്. ഇതിൽ തെറ്റായതാണ് നമ്മൾ ഉത്തരമായിട്ട് പറയേണ്ടത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, കോശങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന രാസ സന്ദേശവാഹകർ. രണ്ടാമത്തത്, ഹോർമോണുകൾ സംവഹിക്കപ്പെടുന്നത് രക്തക്കുഴലിലൂടെയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഓരോ ഹോർമോണും പ്രത്യേകം ഗ്രാഹികളുള്ള കോശങ്ങളിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഇങ്ങനെ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ രണ്ട് മാത്രം, ഓപ്ഷൻ ബി ഒന്ന് മാത്രം, ഓപ്ഷൻ സി മൂന്ന് മാത്രം, ഓപ്ഷൻ ഡി രണ്ടും മൂന്നും തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പ്രമേഹവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ശരിയായവ തിരഞ്ഞെടുക്കണം. രണ്ട് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. ടൈപ്പ് വൺ പ്രമേഹം ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിൻ ഉപയോഗിക്കാൻ കഴിയാത്തതാണ്. രണ്ടാമത്തത്, ടൈപ്പ് ടു പ്രമേഹം ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം ഇൻസുലിൻ ഉൽപാദനത്തിൽ ഉണ്ടാകുന്ന തകരാറാണ്. ഓക്കെ, അപ്പോൾ പ്രമേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് പ്രസ്താവനകളാണ്, നന്നായിട്ട് വായിക്കുക. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ രണ്ടും ശരിയാണെന്ന് പറയുന്നു, ഓപ്ഷൻ ബി ഒന്ന് മാത്രം ശരി, ഓപ്ഷൻ സി രണ്ടും തെറ്റാണെന്ന് പറയുന്നു, ഓപ്ഷൻ ഡി രണ്ട് മാത്രമാണ് ശരിയെന്ന് പറയുന്നു. ഓക്കെ,
അപ്പോൾ നമ്മുടെ പത്ത് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്രാവശ്യം നമ്മൾ ഉത്തരങ്ങളൊന്നും അധികം കമന്റ് സെക്ഷനിൽ കണ്ടിട്ടില്ല. നാളെ മുതലാണെങ്കിൽ പോലും മാക്സിമം നല്ല ആക്റ്റീവായിട്ട് നമ്മുടെ ലൈവിലൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. സ്റ്റഡി പ്ലാനൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കുകളൊക്കെ എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അതേപോലെ പത്ത് ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിൻ്റെ ഉത്തരങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനു മുൻപ് തനിയെ ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ക്രോസ് ചെക്ക് ചെയ്താലും മതിയാകും.
ഓക്കെ, അപ്പം നമുക്ക് നാളെ റിവിഷൻ ഡേ ആണ്. ഇപ്പോൾ പതിനാലാമത്തെ ദിവസം തൊട്ട് ഈ പത്തൊമ്പതാമത്തെ ദിവസം വരെയുള്ള പോർഷൻസ് മൊത്തം എല്ലാവരും കംപ്ലീറ്റ് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുപ്പത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നാളത്തെ മോക്ക് ടെസ്റ്റ് ആയിട്ട് ഉണ്ടാവുക.
മോക്ക് ടെസ്റ്റിൽ.
അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി ഏതെങ്കിലും പോർഷൻസ് പെൻഡിങ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇന്നും നാളെയായിട്ട് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് റിവിഷൻ അറ്റൻഡ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you.
Thank you.